Assalamu Alaikkum. നമുക്കറിയാം, ഈ ഒരു ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് വലിയ ആഘോഷങ്ങളൊക്കെ പല കോളേജുകളിലും മറ്റുമൊക്കെ നടന്നു വരുന്നുണ്ട്. അത്തരം ആഘോഷങ്ങൾ പലപ്പോഴും അതിര് കടന്നുകൊണ്ട് അപകടം വിളിച്ചു വരുത്തുന്ന തരത്തിലേക്കുള്ള പല ആഘോഷ പ്രകടനങ്ങളുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വളരെയധികം സങ്കടപ്പെടുത്തുന്ന അതോടൊപ്പം ഞെട്ടിപ്പിക്കുന്ന പല വാർത്തകളും വരുന്നുണ്ട്. ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് മദ്യപിക്കുന്ന വിദ്യാർത്ഥികൾ, വാഹനങ്ങളൊക്കെ മോഡിഫിക്കേഷൻ ചെയ്യുന്ന വിദ്യാർത്ഥികൾ, അതോടൊപ്പം KSRTC ബസ്സിലും മറ്റുമൊക്കെ വലിയൊരു ദുരന്തമുണ്ടാകുന്ന തരത്തിലുള്ള ആഘോഷ പരിപാടികൾ നടത്തുന്ന കോളേജ് വിദ്യാർത്ഥികളുടെ വാർത്തകളൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. വിദ്യാർത്ഥികൾ ആഘോഷിക്കുകയാണ്, തിമിർത്താടുകയാണ്. ആഘോഷമൊക്കെ നല്ലതാണ്, പക്ഷേ അതിരുകടന്നുള്ള ആവേശവും സന്തോഷവും ആഹ്ലാദമൊന്നും അത് നല്ലതല്ല എന്നുകൂടി പ്രത്യേകം മനസ്സിലാക്കുക. ആ സന്തോഷങ്ങൾ ഏതൊരു നിമിഷം വേണമെങ്കിലും കണ്ണീരായി മാറാം. ആ ആഹ്ലാദങ്ങൾ ഏതൊരു നിമിഷം വേണമെങ്കിലും വലിയൊരു ദുരന്തമായി മാറാം. നോക്കൂ, തലയിൽ തട്ടം പോലും മറയ്ക്കാതെ തട്ടമിട്ടുകൊണ്ടും പല മുസ്ലിം പെൺകുട്ടികളും ഓണാഘോഷത്തിൻ്റെ പേരിൽ കോളേജുകളിൽ തിമിർത്താടുമ്പോൾ മനസ്സിന് വല്ലാതെ കുളിർമ നൽകുന്ന മനോഹരമായ ഒരു കോളേജിലെ വിദ്യാർത്ഥികളുടെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ഓണം ഏത് രീതിയിൽ ആഘോഷിക്കണം, ഓണം എങ്ങനെയൊക്കെ അടിച്ചു പൊളിക്കണമെന്ന് ചിന്തിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായ കോളേജ് വിദ്യാർത്ഥികൾ. നമുക്കറിയാം, ഇന്ന് ഈ ലോകത്ത് ഒരുപാട് കഷ്ടപ്പാടും വേദനയും പ്രയാസവും സഹിക്കുന്ന ആ ഫലസ്തീനിലെ ഗസയിലെ ആ പിഞ്ചുമന മക്കളെയും അവരുടെ ജനതയുമൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കുന്ന മനോഹരമായ ഒരു കാഴ്ച. ആ വീഡിയോ ഞാനൊന്ന് കാണിക്കാം. നോക്ക്, എത്ര മനോഹരമായ ഒരു കാഴ്ചയാണിത്. നോക്ക്, അവിടെയുള്ള അധ്യാപകരും ആ കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമൊക്കെ ഫലസ്തീന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പരിപാടി നടത്തുന്നു. നോക്ക്, ഇത്തരം ഒരു മനോഹരമായ ഒരു പരിപാടി സംഘടിപ്പിച്ച ആ കോളേജിലെ വിദ്യാർത്ഥികൾക്കും അവിടുത്തെ അധ്യാപകർക്കും ഒരായിരം അഭിനന്ദനങ്ങൾ. നമുക്കറിയാം, പതിറ്റാണ്ടുകളായി ഗസയിലെ ജനത അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, പീഡനങ്ങൾ, അത് നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. പതിറ്റാണ്ടുകളായി അവർ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിലൊരു അറുതി പോലും ഉണ്ടാകുന്നില്ല. കഴിഞ്ഞ ദിവസം പോലും ഇസ്രായേൽ ഭരണകൂടം അവിടെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള പ്രദേശങ്ങൾ മുഴുവനും ഇടിച്ചു നിരപ്പാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. നോക്കൂ, ജീവിക്കാൻ സ്വാതന്ത്ര്യമില്ലാതെ, സമാധാനമില്ലാതെ, ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ, കുടിക്കാൻ വെള്ളം പോലും കിട്ടാതെ, പട്ടിണി കൊണ്ടും രോഗം കൊണ്ടും അവിടെയുള്ള ഓരോ പിഞ്ചു മക്കളും മരണപ്പെട്ടു പോകുന്ന ദയനീയമായ സംഭവം. തങ്ങളുടെ കൂടപ്പിറപ്പുകൾ തങ്ങളുടെ കൺമുന്നിൽ ഇസ്രായേൽ തൊടുത്തുവിടുന്ന ഓരോ ബോംബാക്രമണത്തിൽ ചിന്നിച്ചിതറുകയാണ്. ഉറ്റവരും ഉടയവരുമില്ലാതെ അവിടെയുള്ള ഓരോ ജനതയും പ്രയാസം അനുഭവിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് ലോകം കണ്ട ഏറ്റവും വലിയ ഒരു വംശഹത്യ അത് ഗസയിൽ തന്നെയാണെന്ന് നിസ്സംശയം പറയേണ്ടി വരും. നോക്കൂ, ഇത്രയധികം വലിയ ആക്രമണങ്ങളും പീഡനങ്ങളും ഉണ്ടായിട്ടും ആ ഗസയിലെ സഹോദരങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ, അവർക്ക് വേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ, അവർക്ക് വേണ്ടി ഒരക്ഷരം സംസാരിക്കുവാൻ വേണ്ടി മുസ്ലിം രാഷ്ട്രത്തിലെ ഭരണാധികാരികൾ പോലും മുന്നിട്ടിറങ്ങുന്നില്ല എന്നുള്ളത് നാം എല്ലാവരും മനസ്സിലാക്കണം. നാളെ പടച്ച റബ്ബിൻ്റെ അടുക്കൽ അതിനെല്ലാം അള്ളാഹു ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും ആ ഭരണാധികാരികൾ ഉത്തരം പറയേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നമുക്ക് കോളേജുകളിലും മറ്റുമൊക്കെ ആടിത്തിമിർത്താടുന്ന ഇത്തരം വിദ്യാർത്ഥികൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളിലേക്കൊരു ദുരന്തം വന്നെത്തിച്ചേരാൻ അധിക സമയമൊന്നും വേണ്ട, ഒരു സെക്കൻഡ് മാത്രം മതി. നമുക്കറിയാം, വയനാട് മേപ്പാടിയിലും ചൂരൽമലയിലും ഉണ്ടായ ആ ദുരന്തം നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. കേരള ജനതയെ സംബന്ധിച്ച് വളരെയധികം വേദനയുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു, ഒരു ദുരന്തമായിരുന്നു അത്. ഒരൊറ്റൊരു ദിവസത്തിൽ, ഒറ്റ രാത്രിയിൽ, ഒരൊറ്റ നിമിഷം കൊണ്ട് ആ നാട് മുഴുവനും തകർന്നു തരിപ്പണമാവുകയാണ്. തങ്ങളുടെ മക്കളോടൊപ്പം, പിതാക്കന്മാരോടൊപ്പം, ഉമ്മയോടൊപ്പം, കുട്ടികളോടൊപ്പമൊക്കെ സന്തോഷത്തോടുകൂടി കഴിഞ്ഞിരുന്ന ആ രാത്രിയിൽ അവർ ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല നാളെ നേരം പുലരുമ്പോൾ ഞങ്ങൾ ഇവിടെ ഉണ്ടാകില്ല എന്നുള്ള കാര്യം. ആ ദുരന്തത്തിൽ മരണപ്പെട്ടു പോയവരുടെ പലരുടെയും മൃതദേഹങ്ങൾ ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളത് നമ്മെ സംബന്ധിച്ച് വല്ലാത്ത ദുഃഖമുണ്ടാക്കുന്ന, പ്രയാസമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. അവിടെ മരണപ്പെട്ടു പോയ കൂടപ്പിറപ്പുകളെ ഓർത്ത് ഇന്നും വേദനിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട് വയനാട്ടിൽ. നാം എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്, എപ്പോഴാണ്, ഏത് നിമിഷമാണ് മരണം നമ്മളിലേക്ക് വന്നെത്തിച്ചേരുന്നത് എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. അതുകൊണ്ട് ആഹ്ലാദങ്ങളൊക്കെ നല്ലതാണ്, സന്തോഷമൊക്കെ നല്ലതാണ്. പക്ഷേ ആ സന്തോഷങ്ങൾക്കിടയിലും ലോകത്ത് ദുരിതമനുഭവിക്കുന്ന പാവപ്പെട്ട ആ ജനതയെക്കുറിച്ച് നിങ്ങൾ വല്ലപ്പോഴുമെങ്കിലും ഓർക്കേണ്ടതുണ്ട്. അവർ അനുഭവിക്കുന്ന ആ പ്രയാസങ്ങളും ദുരിതങ്ങളും നിങ്ങളിലേക്ക് വന്നെത്തിച്ചേരാൻ വേണ്ടി ഒരുപാട് സമയമൊന്നും വേണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എത്രമാത്രം അനുഗ്രഹങ്ങൾ നൽകി. നമ്മളൊക്കെ ഇവിടെ സമാധാനത്തോടുകൂടി കഴിയുകയാണ്. കഴിക്കാൻ ഭക്ഷണമുണ്ട്, കിടക്കാൻ കിടപ്പാടമുണ്ട്, കുടിക്കാൻ വെള്ളമുണ്ട്, ഉടുക്കാൻ പുതിയ വസ്ത്രങ്ങളുണ്ട്. പക്ഷെ അവിടെയുള്ള ജനത ഓരോ പ്രയാസങ്ങളും പീഡനങ്ങളും അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഫലസ്തീൻ ജനതയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ശാന്തിയും സമാധാനവും ദീർഘായുസ്സും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതോടൊപ്പം ഒരു വീഡിയോ കൂടി ഞാൻ കാണിക്കാം. അബ്ദുൽ നാസർ മഅദനിയുടെ ആരെയും കണ്ണീരണിയിപ്പിക്കുന്നൊരു പ്രഭാഷണത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ. നമുക്കറിയാം, ലോക മുസ്ലിമീങ്ങൾ, പ്രവാചക പ്രേമികൾ നബിദിനം വരവേൽക്കാൻ തയ്യാറാവുകയാണ്. അത്തരത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് നബിദിനത്തിൽ അബ്ദുൽ നാസർ മഅദനി ഉസ്താദിനെ ജയിലിൽ വെച്ചുണ്ടായ ആരെയും കണ്ണീരണിയിപ്പിക്കുന്ന സംഭവത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്.
റബീഉൽ അവ്വൽ 12 ആകുമ്പോൾ എന്റെ മനസ്സിൽ ഇങ്ങനെ തുടികൊട്ടിക്കൊണ്ടിരിക്കും, റബ്ബേ എനിക്ക് എന്റെ ഹബീബിനെ പറ്റി ഒന്ന് പ്രസംഗിക്കാൻ പറ്റുന്നില്ലല്ലോ. ഞാൻ എന്നിട്ട് എന്റെ ഇടുങ്ങിയ സെല്ലിലിരുന്നു കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ പ്രസംഗിക്കുന്നത് പോലെ സങ്കല്പിച്ച് പറയും, മൽഹറുള്ള തമ്മായ സാദിഖുൽ മസ്ദൂഖായ ശഫീഉൽ മുദ്നിബീൻ സാഹിബുൽ ബുർഹാനി മുഹദ്ദിദു ജിഹാത്തിൽ അദാലത്തി വഖാതമു ഫസിർ റിസാലത്തി വമർകസു ദായിറത്തുൽ ഫുതുവത്തി വബദറുൽ സമാഇൻ നുബുവത്തി റഹ്മത്തുൽ ലിൽ ആലമീൻ റാഹത്തുൽ ആശിഖീൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നും എന്റെ ഹൃദയങ്ങളിൽ തുടികൊട്ടുന്ന കാര്യമാ. ഇപ്പോഴും പലപ്പോഴും അടുത്ത സമയത്ത് എന്നെ കാണാൻ വേണ്ടി എന്റെ ഒരു നാട്ടിൽപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ റബീഉൽ അവ്വൽ 12 എന്റെ മനസ്സിൽ പ്രസംഗിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള വിഷമമുണ്ടായിരുന്നു. ജയിലിൽ നിന്നിറങ്ങിയ ആദ്യത്തെ വർഷം എനിക്ക് റബീഉൽ അവ്വൽ 12-ന് ഒരുപാട് പ്രസംഗങ്ങളുണ്ടായി. ആ പ്രസംഗത്തിന് പലയിടത്തും ചെന്ന് ഞാൻ വണ്ടിയിലിറങ്ങുമ്പോൾ എന്റെ വണ്ടി കണ്ടുകൊണ്ട് തക്ബീർ മുഴക്കിക്കൊണ്ട് ഓടിക്കൂടുന്ന ചെറുപ്പക്കാരുണ്ടല്ലോ. ആ ചെറുപ്പക്കാരെന്റെ വണ്ടിയുടെ ചുറ്റും വന്ന് നിന്നപ്പോൾ അള്ളാഹുവിനെ തന്നെ സത്യം, വീൽചെയറെടുത്ത് താഴേക്കിറക്കുമ്പോൾ എന്റെ മുന്നിൽ നിന്ന് തക്ബീർ വിളിക്കുന്ന പല വായിൽ നിന്ന്.
നോക്ക്, അദ്ദേഹത്തിൻ്റെ ആ ഒരു വാക്കുകൾ കണ്ണു നിറയാതെ കേൾക്കാനാവില്ല. വളരെയധികം വേദനയുണ്ടാക്കുന്നൊരു കാര്യത്തെക്കുറിച്ചാണ് ഉസ്താദ് സംസാരിച്ചു വെക്കുന്നത്. നബിദിനത്തിന്റെ അന്ന് ജയിലിൽ കഴിയുമ്പോൾ അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ട് നബിതങ്ങളുടെ ആ നബിദിനത്തിനെക്കുറിച്ച് സംസാരിക്കാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയാൻ കഴിയാതെ പോയ ആ ഒരു സങ്കടം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നോക്കൂ, ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ പതിറ്റാണ്ടുകളായി ജയിലിൽ കഴിയേണ്ടി വന്ന ഒരു പാവം മനുഷ്യനാണ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദ്. ഫാസിസ്റ്റ് അജണ്ടകൾക്കെതിരെയും ഹിന്ദുത്വ തീവ്രവാദികളുടെ അജണ്ടകൾക്കെതിരെയും ശക്തമായി പ്രതികരിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം അനുഭവിക്കാത്ത പ്രയാസങ്ങളില്ല, പീഡനങ്ങളില്ല. ഇപ്പോഴും ആ മനുഷ്യൻ ഒരുപാട് രോഗങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നു പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ദീർഘായുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യുമാറാകട്ടെ.